ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മീൻ വേസ്റ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. ഇതെന്ത് മീൻ വേസ്റ്റാണെന്നറിയോ? നമ്മൾ മീൻ കടയിൽ നിന്നൊക്കെ വേസ്റ്റ് എടുക്കില്ലേ? അങ്ങനെ ഞാനറിയുന്ന രണ്ട് കടകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കടയിൽ നിന്ന് സ്ഥിരം ഞാൻ എടുക്കലുണ്ട്. സ്ഥിരം വെച്ചാൽ എനിക്ക് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ പോയിട്ടെടുക്കും. ഇതിൽ ചെറിയ മീനിൻ്റെതുണ്ട്, വലിയ മീനിൻ്റെതുണ്ട്. അധികം ഞാൻ ചെറിയ മീനിൻ്റെ വേസ്റ്റ് മതി എന്നാണ് പറയുക. വലിയ മീനിൻ്റെ നമുക്ക് കത്രിക കൊണ്ട് വെട്ടിയെടുക്കാൻ പറ്റില്ലേ? ചെറിയ മീനിൻ്റെ അയില, മത്തി, അതേപോലെ ചെറിയ ചെറിയ മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെട്ടിയെടുക്കാൻ സുഖമാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങിക്കൊണ്ടിട്ട് നല്ലോണം ക്ലീൻ ചെയ്യും കേട്ടോ. നമ്മൾ ചെമ്മീൻ്റെ കഥ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്യേ. അപ്പോൾ അതിൽ നന്നായിട്ടുള്ള രക്തക്കറയൊക്കെ, രക്തമൊക്കെ നന്നായിട്ട് പോവും. അപ്പോൾ നല്ല ഇനിയിപ്പോൾ എന്തൊക്കെ മരുന്നടിച്ച് വരുന്നതാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കഴുകും. നിങ്ങൾക്കിത് രണ്ട് രീതിയിൽ കൊടുക്കാം കേട്ടോ. എങ്ങനെ കൊടുക്കാന്ന് വെച്ചാൽ, ഒന്നിങ്ങനെ പച്ചക്കന്നെ ഇട്ട് കൊടുക്കുക കട്ട് ചെയ്തിട്ട്. രണ്ടാമത് ഇത് നന്നായിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്തിട്ട് നല്ലതായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് നമ്മൾ രാവിലെ കൊടുക്കില്ലേ ചോളത്തവിട് കൊടുക്കുമ്പോൾ അതിൽ കൂടെ മിക്സ് ചെയ്തിട്ടും കൊടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ അധികം കൊടുക്കൽ ഇങ്ങനെ കൊടുക്കാറാണ്. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കൊടുന്ന് കൊടുക്കും. ഡെയിലി ഒന്നും കൊടുന്ന് കൊടുക്കാനൊന്നും ടൈമില്ല കേട്ടോ. അപ്പോൾ വളാഞ്ചേരിക്കൊക്കെ പോണ സമയത്ത് പിന്നെ ബക്കറ്റിൽ ഒരു ബക്കറ്റ് വെക്കലാണ് ഞാൻ വണ്ടിയിൽ. അപ്പോൾ ഞാനങ്ങനെ ബക്കറ്റ് വെക്കാത്ത ദിവസങ്ങളിലൊന്നും ഞാൻ എടുത്തോണ്ടില്ല. ബക്കറ്റ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് അവിടെ വേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തോണ്ട് കേട്ടോ. ഇതിലെല്ലാ വേസ്റ്റും ഉണ്ട്, പൊട്ടിയ മീനും. അങ്ങനെ ഞാൻ ചെന്നാൽ അവരെല്ലാ വേസ്റ്റും തരും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് ക്ലീൻ ചെയ്തു. ഒരുപാട് നേരം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് എന്താ വെച്ചാൽ അത് നല്ല ക്ലീനായിട്ട് കിട്ടണം, അല്ലെങ്കിൽ ഒരു സ്മെല്ലാണ്. അതാണ് മെയിനായിട്ട് ഈ വലിയ മീനൊക്കെ ഉള്ള കാരണം ഭയങ്കര സ്മെല്ലാണ്. ഇതിൻ്റെ രക്തം ഇതിലിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ജാതി സ്മെല്ലാണ്. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊരു തൃപ്തി വരുമല്ലോ, അതിലത്തെ രക്തമൊക്കെ പോയി എന്നുള്ളൊരു തോന്നൽ വരുന്നവരെ ഞാൻ ക്ലീൻ ചെയ്യും. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല വലിയൊരു കൊട്ടത്തളമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ കൊട്ടത്തളമായതുകൊണ്ട് നേരെ കഴുകണ വെള്ളമൊക്കെ വേസ്റ്റിലേക്ക് പോകും. ഇത് പിന്നെ ഞാൻ ഈ കൂട്ടത്തിൽ കുഞ്ഞമ്മത്തി മേടിച്ചതാട്ടാ. അപ്പോൾ ഞങ്ങൾക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീനും മേടിക്കും, അവിടെ തന്നെ മീനും മേടിക്കും, അവിടെ തന്നെ വേസ്റ്റ് കൊടുക്കും. അങ്ങനെയാണ് വേസ്റ്റ് എടുക്കാനൊരു ബക്കറ്റ് അവിടെ വെക്കലാണ് വണ്ടിയിൽ, അല്ലെങ്കിൽ സ്മെല്ലാവും. അപ്പോൾ ഇതിൽ ഇതൊക്കെ വലിയതാട്ടോ. അപ്പോൾ ഞാനവിടെ കാക്കകളുണ്ടായിരുന്നു, അവർക്കത് ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ നമ്മളുടെ മറ്റേ ലാർവയിലേക്ക് ഇട്ടാൽ മതി. പക്ഷേ കാക്ക ഉള്ള കാരണം കൊണ്ട് ഇപ്പോൾ ഞാൻ ഐറ്റൊക്കെ ഇട്ട് കൊടുത്തു. ഇതുണ്ടോ, ഇതൊക്കെ ഇപ്പം നന്നായിട്ട് ചെറുതാക്കിയിട്ട് ഞാൻ കത്രിക കൊണ്ട് കുറേ നേരം നിന്നിട്ട് ക്ലീൻ വെട്ടിയെടുത്തതാണ് കേട്ടോ. ക്ഷമ വേണം എന്തിനും. നമുക്ക് പിന്നെ ക്ഷമയില്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല ഇതൊന്നും. ഇങ്ങനെയൊക്കെ കൊടുത്താൽ എന്താ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് തീറ്റ ചിലവ് കുറേ കുറഞ്ഞ് കിട്ടും ഇവർക്കിത് കൊടുക്കുമ്പോൾ. ഒരു നേരം ഇപ്പോൾ ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം കൊടുക്കുന്ന തീറ്റ പിന്നെ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്താ വെച്ചാൽ അത്യാവശ്യം തിന്നാനുള്ള വേസ്റ്റ് തന്നെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഈ വേസ്റ്റ് ഇട്ട് കൊടുത്താൽ പെട്ടെന്നൊന്നും അവർ തിന്ന് തീർക്കൊന്നുമില്ല. കാരണം അവർ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ആ വേസ്റ്റൊക്കെ തിന്ന് തീർക്കുള്ളൂ. അപ്പോൾ നമ്മളൊരു ഞാൻ രാവിലെ പോയിട്ട് എടുത്തു കൊടുന്നു കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ എപ്പോഴാണ് ഞാൻ കൊണ്ടുവരുന്നത് വെച്ചാൽ അപ്പം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ അവരിത് സാവധാനെ തിന്ന് തീർക്കുള്ളൂ, പെട്ടെന്നൊന്നും തിന്ന് തീർക്കില്ല. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ സ്മെല്ലാവും. പിന്നെ അതുകൊണ്ടാണ് നന്നായിട്ട് കഴുകണം എന്ന് പറയുന്നത്. ഇത് കൊണ്ടുവരുമ്പോൾ തന്നെ കോഴികൾക്ക് അറിയാം, ഞാൻ വാതിൽ തുറന്നാൽ തന്നെ അറിയാം അവർക്ക് തീറ്റ കൊണ്ടുവരാനുള്ളതാണെന്ന്. അപ്പം ഞാൻ കഴിയണതും കൊടുക്കാറുള്ളത് ഇതേപോലെ ഈ കൊട്ടത്തളത്തിലിട്ട് കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എന്നാൽ പിന്നെ കഴുകി കളയാൻ എളുപ്പമാണല്ലോ. അപ്പോൾ മഴ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ, വേനൽക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആയിട്ട് കിടക്കുകയല്ലേ. അപ്പോൾ ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ അവർ നന്നായിട്ട് കഴിക്കും. ഇപ്പോൾ പിന്നെ കോഴികൾക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവരതായിട്ട് ഇങ്ങനെ കൊത്തി ഓടുകയാണല്ലോ ചെയ്യുക. ഇങ്ങനത്തെ എന്തെങ്കിലും കിട്ടിയാൽ ഓരോരുത്തർ നിന്ന് തിന്നില്ല, അവർക്ക് കിട്ടിയത് ഓരോ കഷ്ണമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കും. പക്ഷേ ഇവിടെ ഇട്ട് കൊടുക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ മണ്ണാവില്ല, മറ്റേ മണ്ണിലിട്ട് കൊടുക്കും. പിന്നെ ഒരു പാത്രത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ തീറ്റ ഇട്ട് കൊടുക്കണ പോലെ അല്ലല്ലോ ഇത്, അവർക്ക് വേഗം അങ്ങനെ തിന്നാൻ പറ്റില്ല. അപ്പോൾ കൊട്ടത്തളത്തിൽ ഇതേപോലെ ഈ ഇവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണാവില്ല, എന്നാൽ നമുക്ക് കഴുകി വൃത്തിയാക്കാനും സുഖമാണ്. പിന്നീടൊരു സമയത്തേക്ക് ഇതിൻ്റെ വേസ്റ്റ് എങ്ങാനും ഇനി കുറച്ച് തിന്നാണ്ട് ബാക്കി കിടന്നാലും നമുക്കത് ചൂലുകൊണ്ട് അടിച്ചെടുത്തിട്ട് നമുക്ക് വേസ്റ്റിലേക്ക് ഇടാൻ വേണ്ടി പറ്റും. പിന്നെ മെയിനായിട്ട് നമുക്ക് മണ്ണിലിട്ട് കൊടുക്കണ്ട, മണ്ണിലിട്ടാൽ ഇങ്ങനത്തെയൊക്കെ മണ്ണ് പറ്റുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. പക്ഷെ അവരെത്ര അങ്ങനെ ചെയ്താലും ഇത് കൊത്തിയെടുത്തിട്ട് ഓടും കേട്ടോ. അപ്പോൾ ഓരോ കോഴികളും ഓരോന്ന് കൊത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇത് പെട്ടെന്നൊന്നും ഇവർ തിന്ന് തീർക്കൊന്നുമില്ല, ഇവർ സാവധാനം തിന്ന് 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 വൈകുന്നേരം ആകുമ്പോഴത്തേനും ഇത് തീറ്റ ഒക്കെ തിന്ന് തീർക്കും. നാടൻ കോഴികൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, അവരിങ്ങനെ ആവശ്യത്തിന് കൊത്തി ഓടുന്നത് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയാണ് അവർ തിന്നുക, അല്ലാണ്ട് ഒക്കെ കൂടി അവരൊന്നിച്ച് തിന്നൂല. അപ്പോൾ ഇത് കുറേ നേരം കുറേശ്ശെ ഇങ്ങനെ തിന്ന് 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 ഇത് 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഏകദേശമൊക്കെ തീരും. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ തീറ്റ പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കോഴികളെ വളർത്തുന്നവർ വെറും പാക്കറ്റ് ഫീഡ് മാത്രം കൊടുത്തിട്ട് തീറ്റ ചിലവ് കുറക്കാമെന്ന് പറ്റില്ല. അതാണ് കോഴി വളർത്തലിൽ നഷ്ടം വരുന്നത്. നമ്മൾക്ക് കിട്ടുന്ന പുല്ലുകളും അതേപോലെ കോഴി വേസ്റ്റ് ഒരിക്കലും കൊടുക്കരുത് കേട്ടോ. കോഴി വേസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കോഴികളുടെ ഇറച്ചി ടേസ്റ്റ് ഇല്ല എന്ന് പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. കോഴിയുടെ വേസ്റ്റ് ഇറച്ചി വേസ്റ്റൊന്നും നമ്മൾ പിന്നെ കോഴികൾക്ക് കൊടുക്കരുത്. ചിലർ താറാവിനൊക്കെ വേവിച്ച് കൊടുക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. കോഴികൾക്ക് കൊടുക്കരുത് കേട്ടോ. കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കോഴി ഇറച്ചിക്ക് ടേസ്റ്റ് ഇല്ല എന്ന് ഞാൻ പറയണത് കേട്ടിട്ടുണ്ട്. പിന്നെ ഞാനത് കൊടുന്ന് കൊടുക്കാറുമില്ല. ഞാൻ കൊടുക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ കൊണ്ടുവന്നത് മീൻ വേസ്റ്റാണ്. മീൻ വേസ്റ്റ് ഞാൻ കൊടുത്തിട്ട് അധികവും ഇതേപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് രക്തമൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഇപ്പം നിങ്ങളേക്ക് കാണിച്ചെന്ന പോലെ കൊട്ടത്തളത്തിൽ ഇട്ട് കൊടുക്കാറാണ് പതിവ്. എന്നിട്ട് ഇനി എങ്ങാനും ഇതിൽ ലേശം ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് അടിച്ചു വിട്ടിട്ട് നമ്മളുടെ ആ ലാർവയുടെ ബക്കറ്റ് ഉണ്ടല്ലോ, ആ ബക്കറ്റിൽ ഇടുകയും ചെയ്യും. ഇവിടെ നന്നായിട്ട് കഴുകും ചെയ്യും. ഇപ്പം അടച്ച് പിടിച്ച മഴയായ കാരണം കൊണ്ടൊന്നും അനങ്ങാൻ പറ്റണില്ല. അതുകൊണ്ടാണ് കൊട്ടത്തളത്തിലൊക്കെ പിന്നെ ഇങ്ങനെ കിടക്കണത്, അല്ലെങ്കിൽ അതൊക്കെ ക്ലീനായിട്ട് കിടക്കും.
അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആണുങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പീടികയ്ക്ക് മീൻ വാങ്ങാൻ പോണ സമയത്ത് ചെറിയൊരു ബക്കറ്റോ ഒക്കെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ, പിന്നെ അല്ലെങ്കിൽ കവറായാലും മതി. എനിക്ക് പിന്നെ വണ്ടിയിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കവറിന്ന് വെള്ളം ഇതാവണ കാരണം പിന്നെ വണ്ടിയുടെ ഉള്ളിൽ മൊത്തം സ്മെല്ലാവും. അപ്പോൾ ഞാൻ ബക്കറ്റാണ് വെക്കൽ. അപ്പോൾ കവറിൽ വേസ്റ്റ് വാങ്ങിയിട്ട് ബക്കറ്റിൽ ഇറക്കി വെച്ചാൽ പിന്നെ കാറിൻ്റെ ഉള്ളിൽ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ നിങ്ങൾ പീടികയ്ക്ക് പോണവരാണെങ്കിൽ അവിടെയുള്ള വേസ്റ്റ് കൊടുന്നിട്ട് അധികം ചെറിയ വേസ്റ്റ് വാങ്ങാൻ നോക്കുക. അയില, മത്തി, അതേപോലെ പുതിയാപ്പിളക്കോര, അങ്ങനത്തെ ചെറുവക മീനുകളൊക്കെ ഇല്ലേ, അതിൻ്റെ വേസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പിന്നെ നമുക്ക് കട്ട് ചെയ്യാനും സുഖമാണ്. മറ്റേ വലിയ മീനൊക്കെ നമുക്ക് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ പഞ്ഞീന്, അങ്ങനത്തെ പഞ്ഞീന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ കരൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്യാം. പക്ഷേ അതിൻ്റെ ആ തലഭാഗങ്ങളൊന്നും നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനങ്ങനത്തെ തലഭാഗങ്ങളൊക്കെ അതിലുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഞാനത് വേസ്റ്റിൽ ഇടലാണ്. അല്ലാത്ത നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊടുക്കലാണ് കേട്ടോ ഞാൻ കോഴികൾക്ക്. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്തോളുകൊണ്ടു. അത് തീറ്റ ചെലവ് കുറക്കുക, തീറ്റ ചെലവ് കുറക്കുക എന്ന് പറയണത് ഇങ്ങനെയുള്ള ഓരോരോ സംഗതികൾ നമ്മൾ കൊടുക്കുമ്പോഴാണ് കേട്ടോ. പച്ചക്കറി വേസ്റ്റ്, പിന്നെ മീനിൻ്റെ വേസ്റ്റ്, അതേപോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാറില്ലേ എല്ലാവിധ വേസ്റ്റുകളും കൊടുക്കുമ്പോൾ അതിൻ്റേതായ രീതിക്ക് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ വേസ്റ്റ് കൊടുത്തതുകൊണ്ട് എനിക്കിന്ന് വൈകുന്നേരം തീറ്റ കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരത്ത് ഡ്രൈ ഫുഡ് കൊടുക്കലുള്ളതാണ് ഡ്രൈ തീറ്റ. അതിപ്പോൾ ഇന്ന് ഇപ്രാവശ്യം ഞാൻ കൊടുത്തിട്ടില്ല, ഇന്ന് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ നേരത്തെ തീറ്റ നമുക്ക് ലാഭമായില്ലേ. അങ്ങനെയൊക്കെയാണ് കേട്ടോ തീറ്റ ചിലവ് കുറക്കുക. അല്ലാതെ നമുക്ക് തീറ്റ ചിലവ് കുറക്കാനൊന്നും പറ്റില്ല. കോഴികൾക്ക് തിന്നാൻ കൊടുക്കുക തന്നെ വേണം, പുറത്ത് പോയി തിന്നണമെന്നില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മീൻ വേസ്റ്റ് എങ്ങനെ കൊടുക്കാന്നുള്ളതാണ് കേട്ടോ. മെയിനായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, മീൻ വേസ്റ്റ് കൊടുക്കുമ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ രക്തമൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം കോഴികൾക്ക് കൊടുക്കുക. അല്ലെങ്കിൽ സ്മെല്ല് നല്ല ഉണ്ടാവും. പിന്നെ ഇട്ട് കൊടുക്കുമ്പോൾ കഴുകി വൃത്തിയാക്കാൻ പറ്റുന്നൊരു സ്ഥലത്ത് ഇട്ട് കൊടുക്കുക, മണ്ണില്ലാത്ത സ്ഥലത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. മണ്ണിലൊന്നും എന്തായാലും കോഴികൾക്ക് മഴക്കാലത്ത് ഇട്ട് കൊടുക്കും ചെയ്യരുത്. മഴക്കാലത്തും വേനൽക്കാലത്തൊന്നും ഞാൻ കോഴികൾക്കും പൂച്ചകൾക്കും ഒന്നും ഞാൻ മണ്ണിലൊരു സാധനം ഇട്ട് കൊടുക്കില്ല കേട്ടോ തിന്നാൻ. ഞാനത് അവർക്ക് തിന്നാൻ പറ്റുന്ന വൃത്തിയുള്ള സ്ഥലത്താണ് ഇട്ട് കൊടുക്കുള്ളൂ. തീറ്റയാണെങ്കിൽ നമ്മൾ പാത്രത്തിലിട്ട് കൊടുക്കും. ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ അങ്ങനെ കൊട്ടത്തളത്തിലാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. അപ്പം ഇന്ന് മീൻ വേസ്റ്റ് കൊടുക്കണ തീറ്റ, മീൻ വേസ്റ്റ് കൊടുക്കണതാണ് കേട്ടോ ഇന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്നോട് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഓരോ വീഡിയോൻ്റെ ഇത് ചോദിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ചാനലിൽ കയറിയിട്ട് നിങ്ങൾ ഞാൻ ആദ്യം മുതലേ ഇട്ട വീഡിയോ ഒന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമാണ് കേട്ടോ. എന്നാൽ ശരി, thank you.